Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോവാം. സോ ലവ് ട്രാക്ക് പൊളിച്ചടുക്കിയിരിക്കുകയാണോ ഹൗസ് മേറ്റ്സ്? നമുക്കറിയാലോ, ബിഗ് ബോസിൽ വന്ന് പിറ്റേന്ന് തന്നെ ലവിനെ കുറിച്ച് സംസാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കുരു പൊട്ടിച്ചിട്ടൊന്നും കാര്യമില്ല. ബിഗ് ബോസ് ആണ്, ഓരോ കണ്ടസ്റ്റൻസിനും ഓരോരോ ഗെയിം സ്ട്രാറ്റജീസ് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പ്രേമിക്കാൻ വെളിയിലുള്ളതിനേക്കാൾ ആയിരം മടങ്ങ് ചാൻസ് കൂടുതലാണ്. കുറഞ്ഞ പക്ഷം പ്രേമം അഭിനയിക്കുകയെങ്കിലും ചെയ്യും. ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ നമ്മുടെ ആ, ഗബ്രിയുടെ കൈ നോക്കുന്ന സമയത്ത് അവിടെ ഇരുന്നുകൊണ്ട് രതീഷ് വിളിച്ചു ചോദിച്ചു, ഇവിടെ ഒരു കുടുംബം ഉണ്ടാക്കാനുള്ള സാധ്യത വല്ലതും കാണുന്നുണ്ടോ എന്ന്. ആ സമയത്ത് ബിഗ് ബോസ് ചേട്ടന്മാർ സൂം ചെയ്ത് കാണിച്ച മുഖമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. രാവിലെ ലൈവ് കണ്ടവർക്ക് മനസ്സിലായി കാണും, ജാ- ജാസ്മിന്റെ ഫേസ് ആണ് സൂം ചെയ്ത് കാണിച്ചത്. അല്ലാതെ നമ്മളാരും അല്ല ആ സമയത്ത് ജാസ്മിനെ സൂം ചെയ്ത് കാണിച്ചത്, ബിഗ് ബോസ് തന്നെയാണ്. അപ്പോൾ അതിനുശേഷം ജാസ്മിൻ ഇരുന്ന് പിറുപിറുക്കുന്നുണ്ട്, രതീഷിന്റെ അടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ സമയത്ത് അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ പിന്നീട് ഇതാ നമ്മുടെ ആ, റോക്കിയെ വിളിച്ച് മാറ്റിയിരുത്തിയിട്ട് ജാസ്മിൻ പറയാണ്, ആ, നിങ്ങൾ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, ഞാൻ ജസ്റ്റ് എനിക്ക് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഞങ്ങളിരുന്ന് സംസാരിക്കുന്നത്, അല്ലാതെ ലവ് ട്രാക്ക് പിടിച്ചൊന്നും അല്ല എന്ന് പറഞ്ഞ് റോക്കിയുടെ അടുത്ത് കൺവിൻസ് ചെയ്യാണ്. കുറച്ച് മുമ്പ് ലൈവിനകത്ത് കണ്ടവർക്ക് മനസ്സിലാവും. സോ അവിടെ ഒരു ടോക്ക് നടന്നു കഴിഞ്ഞു. ഗബ്രിയും ജാസ്മിനും തമ്മിൽ ഒരു ലവ് ട്രാക്ക് പിടിക്കുന്നു എന്നുള്ളൊരു ടോക്ക് നടന്നു കഴിഞ്ഞു. അതിന്റെ റീസൺ എന്താണ്? ഇവർ രണ്ടുപേരും തമ്മിലുള്ള സംസാരിക്കുന്ന രീതിയും ഒരിടത്ത് പോയിരിക്കുന്നതൊക്കെ മറ്റുള്ളവർ നോട്ടീസ് ചെയ്യുന്നുണ്ട്. കാരണം ഇവരിത് കുറെ കാലമായിട്ട് ബിഗ് ബോസിൽ കാണുന്നതല്ലേ, നമ്മളും കാണുന്നതല്ലേ. അല്ലാതെ ഇപ്പോൾ ജാസ്മിനെയും ഗബ്രിയും തമ്മിൽ കെട്ടിച്ച് അങ്ങ് എന്താ പറയുക എന്തെങ്കിലും അങ്ങ് നേടിയെടുക്കാനൊന്നും ഇവിടെ ആരും ഇരിക്കുന്നില്ല. അവർ ലവ് ട്രാക്ക് പിടിച്ചാൽ അത് കണ്ടന്റായിട്ട് മാറും, അത്രേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ സംസാരിക്കും അതിനെക്കുറിച്ച്. അല്ലാതെ നമുക്കാർക്കും അവർ പ്രേമിക്കണമെന്നോ കല്യാണം കഴിക്കണമെന്നോ ഒരു താല്പര്യമില്ല. ആര് വേണേലും പ്രേമിക്കുക, കല്യാണം കഴിക്കുക, എന്താ ചെയ്തോട്ടെ. പക്ഷേ ഓൾറെഡി ബിഗ് ബോസ് വീടിനകത്ത് ഇങ്ങനെ ഒരു ടോപ്പിക്ക് വന്നുകൊണ്ടാണ് കേട്ടോ നമ്മൾ അതിനെ എടുത്ത് കണ്ടന്റ് ആക്കിയത്. അതായത് ഇനിയും ആക്കും, അത് നമ്മുടെ പ്രശ്നമല്ല, അത് കണ്ടസ്റ്റൻസ് ഇങ്ങോട്ട് തരുന്ന കണ്ടന്റാണ്, ബിഗ് ബോസ് തരുന്ന കണ്ടന്റാണ്, നമ്മളതെടുത്ത് ടോപ്പിക് ആക്കും, സ്വാഭാവികം. ഗബ്രിയും താനും തമ്മിൽ സൗഹൃദം മാത്രമേ ഉള്ളൂ എന്നാണ് റോക്കിയുടെ അടുത്ത് ഇപ്പോൾ ജാസ്മിൻ ലൈവിൽ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.